Hi, welcome.
hi, നമസ്കാരം.
എവിടെ നിന്നാ വരുന്നത്?
മൂവാറ്റുപുഴയിൽ നിന്ന്.
ഓക്കെ, ഈ ആട്ടായം എന്നുള്ളത് സ്ഥലപ്പേരാണോ?
ആ സ്ഥലപ്പേരാ.
ഓ,
അല്ല, ഈ മിമിക്രിക്കാരൊക്കെ ഒന്നില്ലെങ്കിൽ കോട്ടായം അല്ലെങ്കിൽ ആട്ടായം ഒക്കെ ആണല്ലോ.
ഹലോ ഹലോ, കോട്ടായമല്ല, കോട്ടയം.
കോട്ടയം.
അല്ല, ഞാൻ വളർന്നതൊക്കെ ഈ ജനിച്ചതൊക്കെ ഇവിടെയാണ് പറയുകയാണെങ്കിലും വളർന്നതൊക്കെ ഇംഗ്ലണ്ടിലായിരുന്നു. ഞങ്ങൾ സാഹിബ്മാരല്ലേ, ഓ കോട്ടായം കോട്ടായം.
അതുകൊണ്ടാണ്. Very sorry, don't misunderstand me.
Okay okay.
Yes, അപ്പോൾ എന്തൊക്കെയാണെന്ന് ചെയ്യാൻ പോകുന്നത്?
സിനിമാ താരങ്ങൾ ശബ്ദാന കാരണം പിന്നെ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട്.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ചോട്ടാമുമ്മ എന്ന സിനിമയിൽ മണിച്ചേട്ടൻ അവതരിപ്പിച്ച നടേശൻ എന്നൊരു കഥാപാത്രത്തെ, നിന്നെ മരണം കണ്ട് മനസ്സൊന്ന് പിടഞ്ഞു നിൽക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും.
ആ ആ
ആ
ഇത് രണ്ട് കുപ്പിക്കള്ളിൻ്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറഞ്ഞ വാക്കല്ല. കൊല്ലുന്നു പറഞ്ഞ നടേശ കൊന്നിരിക്കും.
ആ പൊളിച്ചു.
ഓ
ഈ ഒരു സംഭാഷണം നമ്മുടെ മാമുക്കോയിലൂടെ അവതരിപ്പിക്കുകയാണ്.
ആ ഓക്കെ, എങ്ങനെ പറയാം? ശരി.
നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ഹലാക്കിൻ്റെ അവലം കഞ്ഞി ഞമ്മളാ കോയ. നിന്നെ മരണം കണ്ട് വേച്ചേക്കുമ്പോ നിന്റെ മകനെ നമ്മൾ കൊല്ലും. ഇത് കോഴിക്കോട്ടുള്ള രണ്ട് കുപ്പിക്കാളിൻ്റെ പുറത്ത് വരുന്ന ഗുണ്ടന്മാർ പറഞ്ഞ പോലെയല്ല. കൊല്ലുമെന്ന് പറഞ്ഞാൽ കോയ കൊന്നിരിക്കും.
പൊളിച്ചേ. യെസ്.
അതുപോലെ മലയാള സിനിമയിൽ ഒരുപാട് കോമഡി വേഷങ്ങൾ ചെയ്ത് ആളുകളുടെ മനസ്ഥാനം തന്നെ ജനാർദ്ദൻ ചേട്ടൻ്റെ ശബ്ദധാരി.
ഓക്കെ.
നമസ്കാരമുണ്ട്. എടാ കൊടക്കമ്പി, അധികം ബാബയും ചേട്ടൻ ബാബയും ഇങ്ങനെ വരുമ്പോ ഒരു വിസിലടിയാ. വിസിലടി കേട്ടാ പിന്നെ അടിയോടടിയായിരിക്കണം കേട്ടോടാ കൊടക്കമ്പി. അടുത്തായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത് മണിച്ചേട്ടൻ്റെ അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിലെ ഒരു രംഗമാണ്.
ആ ആ ഓക്കെ.
അങ്ങനെ പറയല്ലേ സാറേ, അങ്ങനെ പറയല്ലേ. എനിക്ക് ആകുള്ളൊരു കുട്ടിയാ, ഇവൾക്കും എനിക്കും വേറെ ആരുമില്ല. അങ്ങനെ പറയല്ലേ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടെങ്കിൽ എന്നോട് ഓർക്കണേ, എന്നോട് ഓർക്കണേ. ഞാൻ വേണമെങ്കിൽ സാറിന്റെ കാല് പിടിക്കാം, സാറിന്റെ കാല് പിടിക്കാം.
ആ ആ
അടിപൊളി.
അത് ഭയങ്കര ഫീൽ ആയിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനെ ഗൂസ് ബംസ് വരുന്നുണ്ടായിരുന്നു. ഓസം.
ആ
Thank you.
Super super.
മണിച്ചേട്ടൻ ഇങ്ങനെ കലക്കി കുടിച്ചു വെച്ചിരിക്കുകയാണല്ലോ എല്ലാ ഇമോഷൻസിലും. സലീമേട്ടാ, ഇങ്ങനെ ഉണ്ടായിരുന്നു?
അഭിലാഷ് വളരെ ഹ്യൂമറസ് ആയിട്ടാണ് മിമിക്രി ചെയ്തത്. അതല്ലേ ആ ഡയലോഗിലൊക്കെ കുറച്ച് ഹ്യൂമറൊക്കെ ചേർത്ത്.
Thank you sir.
കാര്യം അങ്ങനെയാണ് ചെയ്യേണ്ടത്, അതല്ലേ വേണ്ടത്. അല്ലാണ്ട് ഇപ്പൊ അങ്ങനെ ഡയലോഗ് പറയാ. മണിയുടെ നല്ല രസമായിരുന്നു അയാളും ഞാനും തമ്മിൽ, ഞാനും കൂടി ഉള്ളൊരു സീനാണത്.
ആ.
അപ്പം ഞാനത് ആ ഡയലോഗ് പറയുമ്പോൾ എന്താണ് ആ സമയത്തുള്ള അവസ്ഥയെ കുറിച്ച് ആലോചിക്കുകയാണ്.
ഇമോഷൻ.
അത് കഴിഞ്ഞിട്ട് ഞാനും മണിയും കൂടി അവിടെ നിന്ന് വരുന്നതും ഒക്കെ ആ തമാശകളൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു.
അതെ
കാര്യം നിങ്ങളോട് ഡയലോഗ് പറയുകയാണെങ്കിലും നമ്മളറിയാതെ ആ മെമ്മറീസിലായിട്ട് പോയി.
അതെ, ആ മെമ്മറീസിലോട്ട് പോയില്ലേ?
അതിപ്പോൾ നിങ്ങളായിട്ട് എങ്ങനെയാണ് ഇന്ററാക്ട് ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്താ ചെയ്യുക, നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു. ഞാൻ ഒരു
Thank you, thank you
Thank you sir.
എവിടേക്കോ കൊണ്ട് എത്തിച്ചല്ലോ, സന്തോഷം.
സലീമേട്ടാ. Thank you, thank you അതൊക്കെ.
Thank you.
അഭിലാഷ് നന്നായിരുന്നു. അഭിലാഷ് മണിയുടെ സിനിമയിൽ മണിയുടെ കഥാപാത്രങ്ങൾ മണി അവതരിപ്പിക്കുമ്പോൾ അവൻ കറക്റ്റായിട്ട് എന്തായിരിക്കും പെർഫോം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള അതേ ഇമോഷൻസ് അഭിലാഷിന് കിട്ടി.
Thank you sir.
നന്നായിരുന്നു. കറക്റ്റ് ആ വോയിസ്, പാട്ട് മനോഹരമായിട്ട് പാടി, ഉഗ്രനായിട്ട് പാടി. നല്ല അഭിനേതാവാണെന്ന് മനസ്സിലായി.
Thank you.
Thank you ഇക്ക, thank you so much. നസീർക്ക.
നന്നായിരുന്നു അഭിലാഷ്.
Thank you കാ.
അതായത് അഭിലാഷിന് സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് നിപ്പും ചെയ്ത്തും കാണുമ്പോൾ അറിയാൻ പറ്റും അല്ലേ?
പിന്നെ.
നന്നായിരുന്നു. പ്രത്യേകിച്ച് എന്താ മണിയുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ഡയലോഗാണ് ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയിൽ.
അതെ,
അത് മാമുക്കോയ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ആ ദേശവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല humor ഉണ്ടായിരുന്നു.
ആ അതിലൊരു ഹ്യൂമറുണ്ട്. Thank you ഇക്ക, thank you so much.
Thank you കാ.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, മണി ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ടായിരിക്കും മണി സെൻറ്റിമെൻറ്റ്സ് ആയിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അത് നമ്മളെ ചങ്കിക്കൊള്ളും ഭയങ്കരമായിട്ട്.
ആ കൊള്ളും,
അത് നിങ്ങൾ ആ ഡയലോഗ് പറഞ്ഞപ്പോഴും അത് ആ ഭയങ്കരമായിട്ട് നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി. Thank you ഇക്ക, thank you so much.
Thank you.